നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂരിൽ ശക്തമായ കാറ്റിൽ മരം കടപുഴകി വീണ് വീടിന് നാശനഷ്ടം. ഇന്നുച്ചയ്ക്ക് അരൂരിൽ ശക്തമായി വീശിയടിച്ച കാറ്റിൽ ആഞ്ഞിലിമരം കടപുഴകി വീണ് അരൂർ പഞ്ചായത്ത് 6-ാം വാർഡിൽ പൊയ്ക്കാളിച്ചിറ ജനാർദ്ദനന്റെ വീട് തകർന്നു. തൊട്ടടുത്ത പുരയിടത്തിൽ നിന്നിരുന്ന ആഞ്ഞിലിമരമാണ് ഇന്നുച്ചയ്ക്കുണ്ടായ ശക്തമായ കാറ്റിൽ കടപുഴകി വീണത്. കോൺക്രീറ്റ് വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു. ആളപായമില്ല. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.